നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മയുടെ സന്ദേശം. ജീവിതത്തിൽ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്: സത്യവും രഹസ്യവും. സത്യമാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. സത്യവും ധർമ്മവും ഒരിക്കലും നമ്മൾ കൈവിടുവാൻ പാടില്ല. അസത്യഭാഷണം പറയുന്നവർക്കും മറ്റുള്ളവർക്കും അനേക പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഒരു കള്ളം പറഞ്ഞാൽ പിന്നീടത് സ്ഥാപിക്കാനായി അനേകം കള്ളങ്ങൾ പറയേണ്ടി വരും. കള്ളം പറയുന്നവരെ ക്രമേണ ആരും വിശ്വസിക്കാതാവും. സമൂഹത്തിൽ അവർക്കുള്ള മാന്യത തന്നെ നഷ്ടപ്പെടും. ഇങ്ങനെയൊക്കെയാണെങ്കിലും എല്ലാ സത്യവും എല്ലാവരോടും തുറന്നു പറയാനുള്ളതുമല്ല. സാഹചര്യവും ആവശ്യവും കണക്കിലെടുത്തു വേണം സത്യമാണെങ്കിലും അത് വെളിപ്പെടുത്തുവാൻ. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു വാക്ക് നമ്മൾ ഉച്ചരിക്കുന്നതിന് മുമ്പായി മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായി, ആ പറയുന്നത് സത്യമാണോ എന്ന്. അസത്യമാണെങ്കിൽ ഒരിക്കലും പറയരുത്. രണ്ടാമത്, നമ്മൾ പറയുന്ന കാര്യം ആർക്കെങ്കിലും പ്രയോജനം ഉണ്ടാകുന്നതാണോ എന്ന്. ആർക്കും പ്രയോജനമില്ലാത്തതാണെങ്കിൽ പറയരുത്. മൂന്നാമതായി, നമ്മുടെ വാക്കുകൾ മറ്റാർക്കെങ്കിലും അന്യായമായി വേദനയുളവാക്കുന്നതാണോ എന്ന്. അങ്ങനെയുള്ളതാണെങ്കിൽ അതും സത്യമാണെങ്കിലും വെളിപ്പെടുത്തരുത്. ഒരു കാര്യം സത്യമാണെങ്കിലും രഹസ്യമാക്കി വെക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാം. ഉദാഹരണത്തിന്, ഒരു ദുർബല നിമിഷത്തിൽ ഒരു സ്ത്രീ ഒരു തെറ്റ് ചെയ്തു പോയി. അത് ലോകമറിഞ്ഞാൽ അവരുടെ ഭാവി ഇരുളടയും, അല്ലെങ്കിൽ ജീവൻ തന്നെ അപകടത്തിലായെന്നും വരാം. അത്തരം സാഹചര്യത്തിൽ അത് വെളിപ്പെടുത്തരുത്. അങ്ങനെയായാൽ ഒരു പക്ഷേ തെറ്റ് ആവർത്തിക്കാതിരിക്കാനും ഭാവിയിൽ ഒരു നല്ല ജീവിതം നയിക്കുവാനും അവർക്ക് കഴിഞ്ഞെന്ന് വരാം. ഇവിടെ സത്യം വിളിച്ചു പറയുന്നതിനേക്കാൾ ഉത്തമം അത് രഹസ്യമാക്കി വയ്ക്കുന്നത് തന്നെയാണ്. അതുവഴി ഒരു ജീവനെയും ഒരു കുടുംബത്തെ തന്നെയും രക്ഷിക്കാൻ കഴിഞ്ഞെന്നും വരും. എന്നാൽ സാഹചര്യങ്ങളുടെ എല്ലാ വശങ്ങളും കണക്കിലെടുത്തു വേണം ഇത്തരം തീരുമാനത്തിൽ എത്തുവാൻ. നമ്മുടെ ഈ വിവേചനം മറ്റൊരാൾക്കും തെറ്റ് ആവർത്തിക്കുവാനുള്ള പ്രേരണയാകാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരിക്കൽ ഒരു കുട്ടി അപകടത്തിൽപ്പെട്ടു മരിച്ചു. കുട്ടിയുടെ വീട്ടിൽ നിന്ന് 100 കിലോമീറ്റർ അകലെയാണ് അപകടം ഉണ്ടായത്. കുട്ടിയുടെ അമ്മയുടെ ഏക സന്തതിയാണ് ഈ കുട്ടി.
ഒരുപക്ഷെ കുട്ടി മരിച്ചെന്ന് പെട്ടെന്ന് കേട്ടാൽ ആ അമ്മയും ഹൃദയം പൊട്ടി മരിച്ചെന്ന് വരും. അതിനാൽ വിവരം അറിയിക്കാനായി ഒരാൾ അവർക്ക് ഫോൺ ചെയ്തത് ഇങ്ങനെയാണ്: നിങ്ങളുടെ കുട്ടി ഒരു ചെറിയ അപകടത്തിൽപ്പെട്ടു, ഇവിടെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിച്ചിട്ടുണ്ട്, വേഗം വരണം. സത്യം പൂർണ്ണമായും ഇതല്ലെങ്കിലും ഇങ്ങനെ പറയുന്നതിലൂടെ 100 കിലോമീറ്റർ യാത്ര ചെയ്ത് എത്തുന്നതുവരെയെങ്കിലും തീവ്ര ദുഃഖം അനുഭവിക്കുന്നതിൽ നിന്ന് അവരെ ഒഴിവാക്കാം. മാത്രമല്ല, കുട്ടിക്ക് മരണം സംഭവിച്ചു എന്ന് പിന്നീട് ആ അമ്മ അറിഞ്ഞാലും അപ്പോഴേക്കും ഒരുപക്ഷെ എന്തിനേയും നേരിടാനുള്ളൊരു ശക്തി അവരിൽ ഉണർന്നിട്ടുണ്ടാകും. മരിച്ചുവെന്ന് പെട്ടെന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്നത്ര ആഘാതം അപകടത്തെക്കുറിച്ചറിഞ്ഞ് ഏറെ കുറേ സമയം കഴിഞ്ഞ ശേഷം ഉണ്ടാകില്ല. മരിച്ച വ്യക്തി എന്തായാലും തിരിച്ചു വരില്ല. പക്ഷെ അതിൻ്റെ പേരിൽ മറ്റൊരാളെ കൂടി നമ്മൾ കൊലയ്ക്ക് കൊടുക്കേണ്ടതില്ലല്ലോ. ഇതുപോലുള്ള സാഹചര്യങ്ങളിലാണ് സത്യം വിളിച്ചു പറയേണ്ടതില്ലെന്ന് പറയുന്നത്. ഇതിനെ മറ്റു കള്ളങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടാൻ കഴിയുകയില്ല. സ്വന്തം കാര്യലാഭത്തിന് വേണ്ടി നമ്മൾ ഒരിക്കലും കള്ളം പറയാൻ പാടില്ല. എന്നാൽ നമ്മുടെ വാക്കും പ്രവൃത്തിയും കൊണ്ട് മറ്റൊരാളും വേദനിക്കാൻ ഇടയാകരുത് എന്നതും അതുപോലെ പ്രാധാന്യമുള്ളതാണ്. മറ്റൊരാളെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വേദനിപ്പിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. സത്യം പറയുക എന്നതും കള്ളം പറയാതിരിക്കുക എന്നതും പരമമായ ധർമ്മമാണ്. അതൊരു ആധ്യാത്മിക സാധന കൂടിയാണ്. കാരണം ഒരു കള്ളം പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന മനസ്സാക്ഷിയെ, അന്തര്യാമിയെ നമ്മൾ വഞ്ചിക്കുകയാണ്. ആ പ്രവൃത്തി നമ്മുടെ ആധ്യാത്മിക പുരോഗതിക്ക് തടസ്സമായി നിൽക്കും. എപ്പോഴും സത്യം പറയുന്നവർ പിന്നെ എന്തു പറഞ്ഞാലും സത്യമായി വരും, തീരും. അവർ സത്യത്തിൽ തന്നെ എത്തിച്ചേരും, ഈശ്വരനിൽ തന്നെ എത്തിച്ചേരും. ഹരി ഓം നമഃ ശിവായ.